അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദിനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അനുകൂലിച്ചും പ്രതികൂലിച്ചും ഭയങ്കര ചർച്ചയാണ്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എന്ത് പറയണമെന്ന് പോലും ഇവനാണ് ഇപ്പോൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ കണ്ടു, എന്തിന് കണ്ടു, ഇങ്ങനെ തുടങ്ങിയിട്ട് പല സംശയങ്ങൾ ഇവർ ഈ സോഷ്യൽ മീഡിയയിലെ കുത്തിത്തിരിപ്പന്മാരായ ആളുകൾ പലപ്പോഴും കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് കേൾക്കാനോ കാണാനോ പറ്റാത്ത ഭാഷയാണ് ഈ ക്ഷുദ്രജീവികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നൂറ്റാണ്ടിലും അത് തന്നെയാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എന്ന് പറഞ്ഞാൽ എ പി ഉസ്താദിൻ്റെ നിലനിൽപ്പ് തന്നെ നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ കൊണ്ടാണ്. വിമർശനങ്ങൾ വേണം, എന്നാലേ എ പി ഉസ്താദ് ഉള്ളൂ. വിമർശനങ്ങളില്ലെങ്കിൽ എ പി ഉസ്താദ് ഇല്ല എന്നുള്ളതാണ് സത്യം. ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളൊക്കെ വല്യാപ്പന്മാർ തുടങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ വിമർശനങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 74-ൽ തുടങ്ങിയതാന്ന് പറഞ്ഞല്ലേ, കേട്ടില്ലേ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഈ രാഷ്ട്രത്തിൻ്റെ തലവന്മാരെ അല്ലെങ്കിൽ ഭരണാധികാരികൾ പോയി കാണുന്ന സ്വഭാവം എ പി ഉസ്താദിനുണ്ട്. ഇപ്പം ഇന്നലെ പെട്ടെന്ന് പോയി നരേന്ദ്രമോദിയെ കണ്ടതൊന്നല്ല, നരേന്ദ്രമോദിക്ക് മുമ്പ് ആ കസാലയിൽ ഇരുന്ന പല മഹാന്മാരെയും കണ്ട ആളാണ് ഈ ബഹുമാനപ്പെട്ട കാന്തപുരം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ VP Singh എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ആ VP സിംഗിനെ പോയി കണ്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. അതിന് മുമ്പ് രാജീവ് ഗാന്ധിയെയോ ഇന്ദിരാഗാന്ധിയെയോ പോയി കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പിന്നീട് ഒരു ദിവസം ഞാൻ പത്രം നോക്കുമ്പോണ്ട് നരസിംഹറാവുവിൻ്റെ കൂടെ ഇരിക്കുന്നൊരു ഫോട്ടോ. ബാബരി മസ്ജിദ് പൊളിച്ച സമയത്തൊക്കെ ഉള്ള പ്രധാനമന്ത്രി. വ്യക്തമായി ഞാൻ ഡേറ്റൊന്നും ഓർക്കുന്നില്ല, ഏതാണെങ്കിലും നമ്മളത് കണ്ടതാണ് എ പി ഉസ്താദ് ഇരിക്കുന്നൊരു ഫോട്ടോ. നിങ്ങളെന്താ മനസ്സിലാക്കി? എ പി ഉസ്താദ് നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് മണ്ടിച്ചെന്നതാണ് ആദ്യമായിട്ട്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ആദ്യം പോയതാണോ? VP സിംഗിൻ്റെ കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിലുണ്ട് പോയത്. നരസിംഹറാവിനെ പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ ദേവഗൗഡയെ പോയി കണ്ടിട്ടുണ്ട്. I K Gujral പ്രധാനമന്ത്രിയായ സമയത്ത് ഗുജറാളിനെ പോയി കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് വാജ്പേയി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ഇങ്ങനെ വാജ്പേയി മാത്രമാണോ? മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞ ഒരാളില്ലേ കോൺഗ്രസിൻ്റെ, മൂപ്പര് പ്രധാനമന്ത്രിയായ സമയത്ത് പോയി കണ്ടിട്ടില്ലേ? നിങ്ങളെന്താ മനസ്സിലാക്കിച്ച്? ഇപ്പോൾ പ്രധാനമന്ത്രിയായി നിൽക്കുന്ന ആൾ ആരാണ്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയെ പോയി കാണാൻ പാടില്ല എന്നുണ്ടോ? APJ Kalam പിന്നെ പ്രസിഡൻ്റായിരുന്നില്ലേ? APJ കലാമിനെ പോയി കാണുകയും കലാം ഇവിടെ വന്ന് മർക്കസിലെ കുട്ടികൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കുട്ടികൾ ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയുക സംഭവമൊക്കെ ഉണ്ടായിട്ടില്ലേ? ചങ്ങായിമാരെ, തലച്ചോറില്ലാതെ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതുക.
ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊക്കെ വല്യാപ്പാര് കൂലിപ്പണി എടുക്കുന്ന സമയത്ത് എ പി ഉസ്താദിന്റെ പരിപാടി തന്നെ സമൂഹത്തിനെ, ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, രാഷ്ട്രീയപരമായ അതുപോലെ വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. ആരോട് എന്ത് പറയണമെന്ന് വ്യക്തമായി അറിയും. എന്നിട്ട് ഇജാ ഉപദേശിക്കാൻ നിൽക്കണത്. എടാ ചങ്ങായ, മറ്റ് രാഷ്ട്രങ്ങളിൽ അനുഭവിക്കുന്ന പോലുള്ള ഒരു ദുരന്തം മുസ്ലിങ്ങൾക്കില്ലാന്ന് പറഞ്ഞാൽ അത് വളരെ സത്യം തന്നെയല്ലേ? ഇവർ കണക്കിന് പറയുമ്പോൾ ഇസ്ലാമിക രാഷ്ട്രത്തിലായ പലയിടത്തും വിജയ് പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ എഴുതിയതുപോലെ ആ രാജ്യത്തെ ഭരണാധികാരിക്കെതിരെ ഒന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ തല കാണൂല. ഇന്നലേക്ക് തോന്നിയ എഴുതിയിട്ട് ഇന്നും എനിക്ക് തല ഉണ്ടല്ലോ. അപ്പോൾ മനസ്സിലാക്കിക്കൂടെ മറ്റു രാഷ്ട്രത്തിലുള്ളതുപോലുള്ള ബുദ്ധിമുട്ട് പെടില്ല എന്നുള്ളത്? പിന്നെ അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് തീരുമാനിക്കാനാണ് ഈ നമ്മൾ ഈ പോകുന്നതും കാര്യങ്ങൾ പറയുന്നതൊക്കെ. അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര പേടിയിലാണ്, ഞങ്ങളൊക്കെ പാകിസ്ഥാനിക്ക് വിസ എടുത്ത് വെച്ചിരിക്കുകയാണ്, ഇപ്പോൾ കയറി പോരാനെന്ന് വിളിച്ചറിയാം. ഉളുപ്പില്ലാത്തവരെ എന്തും പറയാം, സോഷ്യൽ മീഡിയയിലെന്ന് എന്തും പറയും. തലച്ചോറ് തന്നെ സാധനം. പ്രതിസ്ഥാനത്ത് കാന്തപുരമാണെങ്കിൽ ഇവന്മാരൊക്കെ മതം ഒന്നേ ഉള്ളൂ, കാന്തപുരം വിരോധം, കാശ്മീരി തട്ടവും. എന്താ പറ്റിനൊക്കെ മറുപടി പറയാം? ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയെ പോയി കാണാൻ ഒരു പണ്ഡിതന് പാടില്ല, അഥവാ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളെ പോയി കാണുന്ന പണ്ഡിതൻ അത് തസ്തകരാണ് എന്നാണ് പറഞ്ഞത്. തന്നെ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളോട് ചെന്നിട്ട് നീതിപൂർവമായ ഹക്കായ സംഗതി സത്യസന്ധമായി പറഞ്ഞു കൊടുക്കണമെന്ന് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയൊക്കെ പ്രമാണത്തിൽ പണ്ഡിതന്മാർ പറയുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ പറഞ്ഞിട്ടുണ്ടത് അല്ലേ? അങ്ങനെയല്ലേ ഉള്ളത്? പിന്നെ ഭരണകർത്താക്കളുടെ സമീപത്ത് ചെന്നുകൊണ്ട് വളരെ നീതിപൂർവം സംസാരിക്കുക, ഹക്കായ സംഗതി പറയുക, സത്യസന്ധമായി സംസാരിക്കുക. അതുകൊണ്ട് തന്നെ അവൻ കൊട്ടാരം പണ്ഡിതനാകാനൊന്നും പോണില്ല. ഈ സമൂഹത്തിന്റെ ഇവരെ ജീവിക്കുന്ന ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർക്കാവശ്യമായ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചോദിച്ച് ഇന്ന കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി അത് പണ്ഡിതന്മാരെ ബാധ്യതയാണ്. എ പി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, 88 89 മുതൽ അക്കാലത്തുള്ള പ്രധാനമന്ത്രിമാരെ പോയതായി നമ്മളെ ശ്രദ്ധയിലുണ്ട്. അന്നൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. കാരണം ഇവന്റെയൊക്കെ വല്യാപ്പനല്ലേ അവിടെ അന്നുള്ളതും. എന്താ ഇപ്പോൾ പറയാം, സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാ അലമ്പുന്നത്? എന്തിനധികം ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദിന്റെ പുഞ്ചിരിയെ പോലും അവഹേളിച്ചുകൊണ്ട് ചെയ്തിരിക്കുകയാണ്.
അതിനൊക്കെ എന്താ മറുപടി പറയുക സോഷ്യൽ മീഡിയയിൽ? ഇനി നമ്മൾ ഈ പരിചയപ്പെടുത്തിയ പ്രധാനമന്ത്രിമാർക്ക് പുറമെ പ്രധാനപ്പെട്ട രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികളായ മറ്റാരെങ്കിലും പോയി ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ജെമിനിയോട് ചോദിച്ചപ്പോൾ ജെമിനി പറഞ്ഞ മറുപടി ഇങ്ങനെ, ഒന്ന് കേട്ടോക്ക്.
കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പതിറ്റാണ്ടുകളായി ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വവുമായി പുലർത്തുന്ന ഈ ബന്ധം ശ്രദ്ധേയമാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഭരണപക്ഷത്തെ രാഷ്ട്രീയമോ കക്ഷിയോ നോക്കാതെ സമുദായത്തിന്റെ അവകാശങ്ങൾക്കും രാജ്യത്തിന്റെ പുരോഗതിക്കും വേണ്ടി അധികാരികളെ സമീപിക്കുക എന്ന കൃത്യമായ നിലപാടാണ് അദ്ദേഹമെന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ താഴെ പറയുന്ന രീതിയിൽ ചുരുക്കാം. പ്രധാന സവിശേഷതകൾ: അചഞ്ചലമായ നിലപാട്. രാഷ്ട്രീയ താൽപ്പര്യങ്ങളെക്കാൾ ഉപരിയായി വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ ഉന്നമനത്തിനാണ് അദ്ദേഹം മുൻഗണന നൽകുന്നത്. ദേശീയ സ്വീകാര്യത. വിവിധ കാലഘട്ടങ്ങളിൽ അധികാരത്തിൽ വന്ന വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിക്കാരായ ഭരണാധികാരികൾ കാന്തപുരത്തിന്റെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സമാധാനത്തിന്റെ വക്താവ്. തീവ്രവാദത്തിനും വർഗീയതയ്ക്കുമെതിരെ അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ ഭരണാധികാരികളുടെ ആദരവ് നേടിയിട്ടുണ്ട്. കൂടിക്കാഴ്ച നടത്തിയ പ്രമുഖർ ചുരുക്കത്തിൽ. ഭരണാധികാരി. പദവി. പ്രത്യേകത. APJ Abdul Kalam, president, വിദ്യാഭ്യാസ മേഖലയിലെ വിപ്ലവങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തി. മൻമോഹൻ സിംഗ്, പ്രധാനമന്ത്രി, ന്യൂനപക്ഷക്ഷേമ പദ്ധതികൾക്കായി പലതവണ കൂടിക്കാഴ്ച നടത്തി. നരേന്ദ്രമോദി, പ്രധാനമന്ത്രി, സൂഫി കോൺഫറൻസ് ഉൾപ്പെടെയുള്ള വേദികളിലും നിവേദനങ്ങൾ സമർപ്പിക്കാനും ഒന്നിച്ചു. അധികാരികളോട് കലഹിക്കാനല്ല, മറിച്ച് സമുദായത്തിന് അർഹമായത് നേടിയെടുക്കാൻ അവരോട് സംവദിക്കുകയാണ് വേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ പ്രായോഗിക രാഷ്ട്രീയം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ വിവിധ കാലഘട്ടങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിമാരുടെ പട്ടിക താഴെ നൽകുന്നു. താങ്കൾ സൂചിപ്പിച്ച ലിസ്റ്റിലെ പ്രധാനമന്ത്രിമാർക്ക് പുറമെ താഴെ പറയുന്ന രാഷ്ട്രപതിമാരുമായും അദ്ദേഹം ഔദ്യോഗികമായും അല്ലാതെയും കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. കൂടിക്കാഴ്ച നടത്തിയ രാഷ്ട്രപതിമാർ: ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ, 1990കളിൽ സമുദായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹവുമായി കാന്തപുരം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കെ.ആർ. നാരായണൻ, മലയാളി കൂടിയായ ഇദ്ദേഹവുമായി ഡൽഹിയിൽ വെച്ച് പലതവണ കൂടിക്കാഴ്ചകൾ നടത്തുകയും മർക്കസിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ APJ Abdul Kalam, കാന്തപുരവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന രാഷ്ട്രപതിയായിരുന്നു ഇദ്ദേഹം. മർക്കസിലെ പരിപാടികളിൽ പങ്കെടുക്കുകയും കാന്തപുരത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഭ പാട്ടീൽ, രാഷ്ട്രപതിയായിരുന്ന കാലയളവിൽ ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി കാന്തപുരം ഇവരെ സന്ദർശിച്ചിട്ടുണ്ട്. പ്രണബ് മുഖർജി, ഭരണരംഗത്തെ അനുഭവസമ്പന്നനായ ഇദ്ദേഹവുമായി ദേശീയ വിഷയങ്ങളിൽ കാന്തപുരം സംവദിച്ചിട്ടുണ്ട്. രാംനാഥ് കോവിന്ദ്, രാഷ്ട്രപതി ഭവനിൽ വെച്ച് കാന്തപുരവും സംഘവും ഇദ്ദേഹത്തെ സന്ദർശിക്കുകയും നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ദ്രൗപദി മുർമു, നിലവിലെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ ഉസ്താദിന്റെ ആരോഗ്യസ്ഥിതി അനുവദിക്കുന്ന സമയങ്ങളിൽ പ്രമുഖ നേതാക്കൾ വഴി ബന്ധപ്പെടാറുണ്ട്.
നോക്കിയാണ് നിങ്ങൾ, ജെമിനിയോട് ചോദിച്ചപ്പോൾ ആ ജെമിനിക്ക് തിരിയണ അത്ര പോലും ഈ ജന്തുക്കൾക്ക് തിരിയണില്ലല്ലോ വെച്ചിട്ടാ. എന്നിട്ട് ഇവൻ കെട്ട് വന്നിട്ട് സോഷ്യൽ മീഡിയയിലാണ്ട് എഴുതി വിടുക, ഫേസ്ബുക്കിൽ തള്ളി തോന്നിയതൊക്കെ എഴുതി വിടുകയാണ്. എന്താ നിങ്ങളൊക്കെ കഥ? ഒന്നുമില്ലാച്ചെങ്കിൽ ഇതൊക്കെ എഴുതി വിടുന്നതിന് മുമ്പ് ആ ജെമിനിയോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.